BJP തീക്കൊള്ളി കൊണ്ടാണ് ഇപ്പോൾ തലചൊറിയുന്നത്. ബീഹാർ എന്ന് എടുത്താ പൊങ്ങാത്ത ഭാരം കൊണ്ട് പൊറുതിമുട്ടുകയാണ് എന്ന് പറയാം. കിട്ടുകയും വേണമെന്നാൽ കൂടെ നിൽക്കാൻ ആരുമില്ല എന്ന അവസ്ഥയുമാണ്. മാത്രവുമല്ല, ശക്തമായ പ്രതിഷേധവുമായി അപ്പുറത്ത് കോൺഗ്രസ് പടയുമുണ്ട്. ബീഹാറിലെ വോട്ടർ പട്ടിക തീവ്ര പരിഷ്കരണത്തിന്റെ സമഗ്രത ചോദ്യം ചെയ്തുകൊണ്ട് കോൺഗ്രസ് എത്തുമ്പോൾ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ മുട്ടുവിറയ്ക്കുകയാണ്. അന്തിമ വോട്ടർ പട്ടികയിൽ 5 ലക്ഷം വ്യാജ വോട്ടർമാരെ ഉൾക്കൊള്ളിച്ചതായി ആരോപിച്ച കോൺഗ്രസ് SIR ഉത്തരങ്ങളെക്കാൾ കൂടുതൽ ചോദ്യങ്ങളാണ് ഉയർത്തുന്നത് എന്ന് വ്യക്തമായിട്ടാണ് ചൂണ്ടിക്കാണിച്ചത്. വോട്ടർ പട്ടികയിൽ നിന്നും നീക്കം ചെയ്ത 67.3 ലക്ഷം വോട്ടർമാരിൽ പത്തിലൊന്നിലേറെയും 15 നിയമസഭാ മണ്ഡലങ്ങളിൽ നിന്നായിരുന്നു. SIR ഉത്തരങ്ങളെക്കാൾ കൂടുതൽ ചോദ്യങ്ങൾ ഉയർത്തുകയാണെന്ന് കോൺഗ്രസ് പറയാനുള്ള പ്രധാന കാരണവും ഇതായിരുന്നു. കോൺഗ്രസിന്റെ തിരഞ്ഞെടുപ്പ് നിരീക്ഷണ സെൽ ഈഗിൾ ചൂണ്ടിക്കാണിച്ചത് ഇതായിരുന്നു. ഒരേ പേരിലുള്ള 5 ലക്ഷം വോട്ടർമാർ ഇരട്ടിച്ചതായിട്ടും അന്തിമ വോട്ടർ പട്ടികയുടെ പ്രാഥമിക പരിശോധനയിൽ കണ്ടെത്തിയിട്ടുണ്ട്. പേര്, ബന്ധുവിന്റെ പേര്, പ്രായം, ലിംഗഭേദം, വിലാസം എന്നിവ ഒരേപോലെയുള്ള 5 ലക്ഷത്തിലേറെ ഡ്യൂപ്ലിക്കേറ്റ് വോട്ടർമാരെയാണ് കണ്ടെത്തിയിട്ടുള്ളത്. ഇനിയും ഇത്രയും അധികം ഡ്യൂപ്ലിക്കേറ്റ് വോട്ടർമാർ ഉണ്ടെങ്കിൽ SIR കൊണ്ടുള്ള പ്രയോജനം എന്താണെന്നാണ് കോൺഗ്രസ് ഇത് മുന്നോട്ട് വെച്ചുകൊണ്ട് ചോദിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എങ്ങനെയാണ് വോട്ടർ പട്ടിക പരിശോധിച്ച് അവരെയെല്ലാം നീക്കം ചെയ്യുകയെന്നും ചോദ്യം ഉയരുകയാണ്. SIRന് ശേഷം പ്രസിദ്ധീകരിച്ച അന്തിമ വോട്ടർ പട്ടികയിൽ ബീഹാറിലെ വോട്ടർമാരുടെ എണ്ണം 6% കുറഞ്ഞു. അതായത് ഏകദേശം 47 ലക്ഷം വോട്ടർമാരാണ് പട്ടികയിൽ നിന്നും ഒഴിവാക്കപ്പെട്ടത്. അതിന്റെ കാരണങ്ങളും ഒഴിവാക്കിയവരുടെ ഏകീകൃത പട്ടികയും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതുവരെ പുറത്തുവിട്ടിട്ടുമില്ല. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബീഹാറിലെ 7.72 കോടി രജിസ്റ്റർ ചെയ്ത വോട്ടർമാർ ഉണ്ടായിരുന്നു. അതായത് ആ തിരഞ്ഞെടുപ്പുകളിൽ വോട്ടർമാരെ രജിസ്റ്റർ ചെയ്തിരുന്ന ഏകദേശം 30 ലക്ഷം പേർ നവംബറിൽ നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് രേഖപ്പെടുത്താൻ അർഹരല്ല എന്നാണ് പുതിയ വോട്ടർ പട്ടിക സൂചിപ്പിക്കുന്നത്. ആരൊക്കെയാണ് ഇങ്ങനെ ഒഴിവാക്കിയത്? സംസ്ഥാനത്ത് എത്ര പേർ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് രേഖപ്പെടുത്തിയെന്ന ചോദ്യങ്ങളും കോൺഗ്രസ് ഉയർത്തുകയാണ്. ബീഹാറിൽ 21.53 ലക്ഷം വോട്ടർമാരെ പുതിയതായി ചേർത്തിട്ടുണ്ട് എന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞിരിക്കുന്നത്. എന്നാൽ പുതിയ വോട്ടർമാരെ ചേർക്കുന്നതിനുള്ള ഫോറം 6 16.93 ലക്ഷം പേർക്ക് മാത്രമേ ലഭിച്ചിട്ടുള്ളൂ. ബാക്കിയുള്ള 4.6 ലക്ഷം ഫോമുകൾ ലഭ്യമാണോ എന്നും അവ നടപടികൾ പാലിക്കാതെയാണോ ചേർത്തത് എന്നും കോൺഗ്രസ് ചോദ്യമുയർത്തി. നാമനിർദ്ദേശം സമർപ്പിക്കുന്നതിനുള്ള അവസാന തീയതിയിൽ അന്തിമമാക്കിയ പട്ടികയുടെ അടിസ്ഥാനത്തിൽ മാത്രമേ തെരഞ്ഞെടുപ്പ് നടത്താവൂയെന്നും പാർട്ടി ആവശ്യപ്പെടുകയാണ്. വോട്ടർ പട്ടികയിലെ ക്രമക്കേടിനെ കുറിച്ച് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി നിരന്തരം ഉന്നയിക്കുകയാണ്. തങ്ങളുടെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങൾ പൊതുജനവിശ്വാസം നേടുന്നതിനുള്ള ഒരു പ്രധാന നടപടിയായിരിക്കുമെന്നും പാർട്ടി ഇപ്പോൾ പറയുകയാണ്. വോട്ടർ പട്ടിക സുതാര്യമാക്കാനുള്ള ശ്രമങ്ങളെ സ്വാഗതം ചെയ്യുന്നുവെന്നും എന്നാൽ അതിന്റെ മുകളിൽ ഉന്നയിച്ച ചോദ്യങ്ങളെക്കുറിച്ച് ഉത്തരം നൽകുന്നത് വോട്ടർ പട്ടികയുടെ സമഗ്രതയെക്കുറിച്ച് പൊതുജനങ്ങളിൽ വിശ്വാസമുണ്ടാക്കാനുള്ള സുപ്രധാന ചുവടുവെപ്പാണെന്നും കോൺഗ്രസ് കൂട്ടിച്ചേർത്തു. കൂടാതെ ഇത് രാജ്യദ്രോഹം കൂടിയാണെന്നതിന് ഏറ്റവും വലിയൊരു തെളിവ് കൂടി നമ്മൾ മുന്നോട്ട് വെക്കുകയാണ്.
2025 ജൂൺ മുതൽ സെപ്റ്റംബർ വരെ ബീഹാറിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തിയ വോട്ടർ പട്ടികയുടെ പ്രത്യേക തീവ്ര പുനർപരിശോധനയിൽ കൂടുതലും പുറത്തുപോയത് മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവരാണെന്ന് the wire വാർത്താ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ BJP നടത്താൻ പോകുന്ന ആ ഹിന്ദുത്വ അജണ്ടയുണ്ടല്ലോ, അതിപ്പോൾ പുറത്തേക്കെത്തുകയാണ്. മുസ്ലിം പേരുകളുള്ള വോട്ടർമാരെ മുസ്ലിം ഇതര വിഭാഗങ്ങളെക്കാൾ ഉയർന്ന നിരക്കിൽ പട്ടികയിൽ നിന്നും സ്ഥിരമായി നീക്കം ചെയ്യാൻ ഈ റിപ്പോർട്ട് കാരണമായിട്ട് കാണിക്കുന്നു. SIR-ൽ നിന്നുമുള്ള ആ മണ്ഡലം തിരിച്ചുള്ള ഡാറ്റയുടെ വിശദീകരണം കാണിക്കുന്നത് തുടക്കത്തിൽ സൂക്ഷ്മ പരിശോധനയ്ക്ക് അടയാളപ്പെടുത്തിയ 65,75,222 ലക്ഷം വോട്ടർമാരിൽ 24.7% മുസ്ലിങ്ങളായിരുന്നു. അടിസ്ഥാന പരിശോധനയ്ക്ക് ശേഷം ഒഴിവാക്കാനായി തീരുമാനിച്ച 3,23,000 വോട്ടർമാരിൽ 32.1% അവർ തന്നെയാണെന്നും വിശകലനത്തിൽ പറയുന്നുണ്ട്. 12 പ്രധാന രാഷ്ട്രീയ പാർട്ടികളുടെയും അവരുടെ 1.6 ലക്ഷം ബൂത്ത് ലെവൽ ഏജന്റുമാരുടെയും പൂർണ്ണ പങ്കാളിത്തത്തോടെ നടത്തിയെടുത്ത വൻ വിജയമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിശേഷിപ്പിച്ച ഒരു പ്രക്രിയയുടെ നീതിപൂർവമായ നടത്തിപ്പിനെ കുറിച്ച് ഈ വലിയ അസമത്വം നിർണായക ചോദ്യങ്ങൾ ഉയർത്തുകയാണ്. സംസ്ഥാനത്തെ സീമാഞ്ചൽ പ്രദേശത്താണ് അസമത്വം കൂടുതൽ വ്യാപകം. സംസ്ഥാനത്തെ മറ്റു ഭാഗങ്ങളെ അപേക്ഷിച്ച് ഇവിടെ മുസ്ലിമുകൾ നേരിടുന്ന അവഗണനയും കൂടുതലാണ് താനും. അസമത്വ നിരക്കിന്റെയും ഇല്ലാതാക്കലുകളുടെയും പ്രഭവ കേന്ദ്രമായി സീമാഞ്ചൽ മാറി. അരാരിയ, സിക്ത, കതിഹാർ, ജോഹിഹത്ത് എന്നീ 4 നിയോജക മണ്ഡലങ്ങളിൽ നിന്ന് മാത്രം 14,000-ലധികം മുസ്ലിം വോട്ടർമാരെ പട്ടികയിൽ നിന്നും ഒഴിവാക്കിയതായിട്ടും കാണാം. ഈ പ്രദേശങ്ങളിൽ മുസ്ലിംകളുടെ അനുപാതം കൂടുതലായതിനാൽ ഒഴിവാക്കിയവരുടെ എണ്ണവും ആശങ്കാജനകമാണ്. രണ്ട് ഘട്ടങ്ങളായി നടത്തിയ പ്രക്രിയകൾക്കിടെ അർഹതയില്ലാത്ത വോട്ടർമാർ എന്ന പേരിൽ ഒഴിവാക്കപ്പെടുന്നവരുടെ എണ്ണം നാടകീയമായി മാറിയതായിട്ട് കാണിക്കുന്നുണ്ട്. ഒരു പൗരനെ സൂക്ഷ്മ പരിശോധന പട്ടികയിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ മുസ്ലിം എന്ന് തോന്നുന്ന പേരുണ്ടെങ്കിൽ അവരുടെ വോട്ടവകാശം നഷ്ടപ്പെടാനുള്ള സാധ്യത 50% കൂടുതലാണെന്നും ഈ കണക്കുകൾ കാണിക്കുകയാണ്. യോഗ്യനായ ഒരു വോട്ടറെങ്കിലും ഒഴിവാക്കിയില്ല എന്ന മുദ്രാവാക്യത്തിൽ നിർമ്മിച്ച ഒരു സംവിധാനം പ്രത്യേക ഭൂമിശാസ്ത്ര പ്രദേശങ്ങളിലെ ഒരു ജനവിഭാഗത്തെ ആനുപാതികമായി അല്ലാതെ ഒഴിവാക്കിയത് എന്തുകൊണ്ടാണെന്ന് അന്വേഷിച്ച് വിശദീകരിക്കേണ്ട ഉത്തരവാദിത്തം തിരഞ്ഞെടുപ്പ് കമ്മീഷനേതാണെന്നും the wire ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇതാണോ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞ നീതിയുക്തമായ വോട്ടർ പട്ടിക? ഇതിലെവിടെയാണ് നീതി? ഇതിലെവിടെയാണ് ന്യായം? ബീഹാർ വോട്ടർ പട്ടിക സംബന്ധിച്ച കേസ് സുപ്രീം കോടതിയിൽ ഇരിക്കുമ്പോഴാണ് ഈ ഞെട്ടിക്കുന്ന റിപ്പോർട്ട് കൂടി പുറത്തു വരുന്നത് എന്ന് കൂടി ചേർക്കുന്നു.